തെരഞ്ഞെടുപ്പ് ഫലം വ്യത്യസ്തമാകുമായിരുന്നു. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ടും ഗ്രൂപ്പുകൾ തമ്മിൽ പരസ്പരം തമ്മിൽ പോരടിച്ചില്ലായിരുന്നെങ്കിൽ വലിയ വിജയത്തിലേക്ക് തന്നെ congress നീങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതില്ലാതെ പോയത് ഗ്രൂപ്പുകൾ തമ്മിലുള്ള മത്സരം, സ്ഥാനാർത്ഥി നിർണയത്തിൽ മെറിറ്റ് നോക്കാതെ, ജയസാധ്യത നോൽക്കാ നോക്കാതെ, ജനസ്വീകാര്യത നോൽക്കാ നോക്കാതെ പല സ്ഥാനാർത്ഥികളെയും നിശ്ചയിച്ചതാണ്. ഞാനതിൽ വളരെയേറെ ദുഃഖിതനായിരുന്നു. അതുകൊണ്ട് ആ ഒരു അനുഭവം, അതിനൊരു മാറ്റമുണ്ടാകണം. ആ മാറ്റം ശ്രീ സുധാകരനിലൂടെ, ശ്രീ സതീശനിലൂടെ ഉണ്ടാകും എന്നൊരു വലിയ പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചുമതലയേറ്റ് ആദ്യം ചേർന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ ഞാൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ സ്ഥാനങ്ങൾ നിശ്ചയിക്കുമ്പോൾ ഇന്ന ഗ്രൂപ്പിന് ഇന്ന ജില്ല എന്ന് ചാർത്തി കൊടുക്കാതെ ഓരോ ജില്ലയിൽ നിന്നും ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പേരുകൾ വരുമ്പോൾ ആ പേരുകാർ ആ സ്ഥാനത്തിന് അനുയോജ്യരാണോ അല്ലയോ എന്ന് കൂട്ടായി ചർച്ച ചെയ്യണം. ഒരു പേര് വന്നാൽ ആ പേരിന്റെ ഉടമസ്ഥൻ ആ സ്ഥാനത്തിന് അർഹനാണോ അല്ലയോ എന്ന് കൂട്ടായി ചർച്ച ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഗ്രൂപ്പ് നേതാക്കന്മാരെ വിളിക്കൂ, പഴയ പി സി സി പ്രസിഡന്റുമാരെ വിളിക്കൂ, നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ ഒരാളുടെ പേരും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞു. നിർഭാഗ്യവശാൽ ആ രീതിയിലല്ല കാര്യങ്ങൾ പോയത്. ആദ്യത്തെ ആലോചനാ യോഗത്തിൽ തന്നെ മുൻ പ്രസിഡന്റുമാരെ ഒഴിവാക്കി. അതിൽ ശ്രീ മുരളീധരൻ മാത്രമാണ് പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. ഞങ്ങളാരും പരസ്യമായി പറയാൻ പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ കണ്ടത് ഡൽഹിയിൽ ഏകപക്ഷീയമായി യാതൊരു ചർച്ചയും കൂടാതെ ഡി സി സി പ്രസിഡന്റുമാരെ നിശ്ചയിക്കുന്നതാണ്. അവരുടെ പേര് aicc കൈമാറുന്നതായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായി ഇതിന്റെ ഭാഗമല്ല എന്ന് ബോധ്യമായി. അത് പ്രവർത്തകർ കൂടി അറിയുന്നത് നല്ലതാണ് എന്നുള്ളതുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കൊടുത്തു, ഒരു വിയോജനക്കുറിപ്പ്. അതിനുശേഷമാണ് ശ്രീ സുധാകരൻ എന്നെ കാണാൻ വന്നത്. കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ രീതി ശരിയല്ല, ഇത് നേരത്തെ ഉണ്ടായതിനേക്കാളും മോശമായൊരു തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക.
ആ ഒരവസ്ഥ വരരുത്. അതുകൊണ്ട് കൂട്ടായ ചർച്ച വേണം, കൂട്ടായ ആലോചന വേണം. മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ, യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ വേണം ഓരോ സ്ഥാനങ്ങളിലേക്കും ആളുകളെ നിയമിക്കാൻ, നിയോഗിക്കാൻ. നിർഭാഗ്യവശാൽ ആ തരത്തിലുള്ളൊരു ചർച്ചയുണ്ടായില്ല. ഏകപക്ഷീയമായ അനൗൺസ്മെന്റ് വന്നു. യാതൊരു വിധത്തിലുള്ള കൂടിയാലോചനകളും കൂടെ നടന്നതിനെ സംബന്ധിച്ച് എന്റെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പക്ഷേ ശ്രീ സുധാകരനാകട്ടെ മറ്റാരുമാകട്ടെ അവരുടെ നിലപാടിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല. അപ്പൊ ഈ ശൈലി സംഘടനയ്ക്ക്, പാർട്ടിക്ക് ഗുണകരമല്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഹൈക്കമാൻഡിന് ഇതിനെക്കുറിച്ച് പരാതി അയച്ചു. ഈ രീതി ആപൽക്കരമാണ്, പഴയത് ആവർത്തിക്കും, പഴയ ഗ്രൂപ്പ് മത്സരത്തെക്കാൾ അപ്പുറത്തോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പണ്ട് രണ്ട് ഗ്രൂപ്പിന്റെ താല്പര്യം മാത്രമേ സംരക്ഷിക്കപ്പെടേണ്ടതുള്ളൂ എന്ന് വരികിൽ ഇന്നിപ്പോ അതിനേക്കാളും കൂടുതൽ ഗ്രൂപ്പുകൾ വരുന്ന സാഹചര്യം കാണുന്നു. അതുകൊണ്ട് ഹൈക്കമാൻഡ് ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കമാൻഡിന് ഈ കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് കത്തുകൾ അയച്ചു. യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അതേ തുടർന്നാണ് ഞാൻ രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്നും രാജിവെച്ചത്. പിന്നീട് ഓൾ ഇന്ത്യ congress കമ്മിറ്റി അംഗത്വവും രാജിവെച്ചു. ഞാൻ രാജിവെച്ചതിന് ശേഷം A I C C general secretary Tariq Anwar അദ്ദേഹം ഉൾപ്പെടെ ഉത്തരവാദപ്പെട്ടവർ എന്നെ കാണാൻ വന്നിരുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കും, ഈ രീതിയിൽ മാറ്റം വരും എന്നൊക്കെ പറഞ്ഞ് അതിനെ ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു ദിവസം പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹവും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ കഴിഞ്ഞ രണ്ടു വർഷമായി യാതൊരു പരിഹാരമുണ്ടായില്ല എന്ന് മാത്രമല്ല, അന്നത്തേതിൽ നിന്നും ഗ്രൂപ്പ് രാഷ്ട്രീയം കുറെ കൂടി വിപുലമായ തലത്തിലേക്ക് പോയി. നേരത്തെ രണ്ട് ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പൊ അത് അഞ്ച് ഗ്രൂപ്പാകുന്ന ഒരു സാഹചര്യം. ഞാൻ പേര് പറയുന്നില്ല, ഓരോ ഗ്രൂപ്പിന്റെയും ഗ്രൂപ്പിനെയും നയിക്കുന്നതിന്റെ പേര് പറയേണ്ട കാര്യമില്ല. അഞ്ച് ഗ്രൂപ്പ് കൂടെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ ഗ്രൂപ്പിന്റെ ഉള്ളിൽ ഉപഗ്രൂപ്പുകളുമുണ്ട്.